ഒരു വള്ളംകളി മത്സരം റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ, ഒരു ഫുട്ബോൾ മത്സരത്തിന്റെ കമന്ററി പോലെ, ഒരു ക്രിക്കറ്റ് മാച്ചിന്റെ കമന്ററി പോലെ അത്യാവേശഭരിതരായി നിലത്ത് ചുവടുറപ്പിച്ച് നിൽക്കാൻ കഴിയാത്തത്ര ആവേശത്തള്ളിച്ചയോടെ ടെലിവിഷൻ ചാനലുകളുടെ ഫ്ലോറിൽ അവതാര വേഷം കിട്ടിയവർ അഴിഞ്ഞാടി. അതാണ് ഉണ്ടായത്. ഇന്ത്യ യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല, പാകിസ്ഥാനും യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. നിങ്ങൾ യുദ്ധം പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ പ്രഖ്യാപിക്കും. ആ നിലപാടാണ് ചാനലിൻ്റേത്. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് സ്വതന്ത്ര രാഷ്ട്രങ്ങളായി നിലനിൽക്കുമ്പോൾ തന്നെ നാം ഒരൊറ്റ ജനതയായിരുന്നു എന്നതാണ് ചരിത്ര യാഥാർത്ഥ്യം. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായി ഒരു ജനതയായി നിലയുറപ്പിച്ചൊരു സമൂഹമാണ്. രാഷ്ട്രം സ്വാതന്ത്ര്യം നേടുന്ന ഘട്ടത്തിൽ വിഭജനവും ഒരു യാഥാർത്ഥ്യമായി. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വരെ ഒരു ജനതയായി നിലകൊണ്ടവർ രണ്ട് രാഷ്ട്രങ്ങളായി ഭിന്നിച്ചു. അതിന് നേതൃത്വം കൊടുത്തത് മുഹമ്മദ് അലി ജിന്നയായിരുന്നു. അദ്ദേഹം മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായ ഒരു രാഷ്ട്രം വേണം എന്ന നിലപാട് മുൻപോട്ട് വെച്ചു. ഇസ്ലാമിനെ രാഷ്ട്രീയാധികാരത്തിലേക്കുള്ള ഒരു വഴിയായി ജിന്ന വെട്ടിത്തുറന്നു. അതിനെയാണ് നാം വർഗീയത എന്ന് പറയുന്നത്. എന്താണ് വർഗീയത എന്ന ചോദ്യം പലപ്പോഴും സമൂഹത്തിൽ ഉയർന്നു വരാറുണ്ട്. വർഗീയതയ്ക്ക് ഒരുപാട് നിർവചനങ്ങൾ നൽകാൻ പലരും ശ്രമിക്കാറുമുണ്ട്. എന്നാൽ എന്താണ് വർഗീയത എന്ന ചോദ്യത്തിന് സത്യത്തിൽ ഒരൊറ്റ നിർവചനമേ ഉള്ളൂ. അത് മറ്റൊന്നുമല്ല, മതത്തെ രാഷ്ട്രീയാധികാരത്തിനു വേണ്ടി ഉപയോഗിക്കുക എന്നതാണ് വർഗീയതയുടെ ലളിതവും ഹ്രസ്വവുമായ നിർവചനം. മതത്തെ, വിശ്വാസത്തെ രാഷ്ട്രീയാധികാരത്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തുക, അതാണ് വർഗീയത. ഇന്ത്യൻ വർഗീയതയുടെ പിതാക്കന്മാരാര് എന്ന് ചോദിച്ചാൽ, പിതാക്കന്മാർ എന്ന് പറഞ്ഞാൽ വർഗീയതയ്ക്ക് ഒന്നിലധികം പിതാവുണ്ട്. ഇന്ത്യയിൽ വർഗീയതയുടെ ആദ്യ പഥികർ, ആ ഗണത്തിൽപ്പെടുത്താവുന്നവർ തീർച്ചയായും സവർക്കറും മുഹമ്മദ് അലി ജിന്നയുമാണ്. ജിന്ന ഇസ്ലാമിന്റെ പേരിൽ ഒരു രാഷ്ട്രം ആവശ്യപ്പെട്ടു, മതത്തിന്റെ പേരിൽ ഒരു രാജ്യം. എന്നാൽ തികഞ്ഞ ഒരു മതവിശ്വാസിയായിരുന്നുവോ ജിന്ന? ആ ചോദ്യം പ്രസക്തമാണ്. അല്ല, അല്ല എന്നാണ് ഉത്തരം. ഇസ്ലാമിക ചര്യയനുസരിച്ച് ജീവിതം നയിച്ച ഒരാളായിരുന്നില്ല മുഹമ്മദ് അലി ജിന്ന. ഞാനതിൻ്റെ സൂക്ഷ്മതലങ്ങളിലേക്ക് പോകുന്നില്ല. എങ്കിലും ലോകത്തെവിടെയുമുള്ള മുസൽമാൻ പൊതുവിൽ ഏറ്റവും നിഷിദ്ധമാണ് എന്ന് കരുതുന്ന ഒരു ഭക്ഷണമാണ് പന്നിയുടെ മാംസം. നിഷിദ്ധമായി കണക്കാക്കുന്ന പാനീയമാണ് മദ്യം. ഇത് രണ്ടും സുലഭമായി ഉപയോഗിക്കുന്ന ആളായിരുന്നു ജിന്ന. എന്ന് വെച്ചാൽ സത്യവിശ്വാസിയായ ഒരു മുസൽമാന്റെ ജീവിത രീതികളുമായി ഒരു ബന്ധവും ജിന്നയ്ക്കുണ്ടായിരുന്നില്ല. സവർക്കർ വിശ്വാസിയായ ഒരു ഹിന്ദുവായിരുന്നുവോ എന്ന ചോദ്യത്തിനും ഏതാണ്ട് തത്തുല്യമായ ഉത്തരമാണ് നമുക്ക് ചരിത്രത്തിൽ നിന്നും ലഭിക്കുക. അദ്ദേഹം ഒരു വിശ്വാസിയായിരുന്നില്ല. എന്നാൽ ഇന്ത്യൻ വർഗീയതയുടെ ആദ്യ പഥികരായിരുന്നു ഇവർ രണ്ടുപേരും. വർഗീയാടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തെ ശക്തമാക്കാൻ, മത റിപ്പബ്ലിക് എന്ന ആശയം മുൻപോട്ട് വയ്ക്കാൻ ഒക്കെ ഇവർ അവരുടെ ജീവിതം ഉഴിഞ്ഞുവെച്ചു. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയാറുള്ളത്, വർഗീയവാദി മതവിശ്വാസിയായി കൊള്ളണം എന്നില്ല.
മതവിശ്വാസി വർഗീയവാദിയായിക്കൊള്ളണം എന്നുമില്ല. വിശ്വാസം എന്നത് മനുഷ്യന്റെ വ്യക്തിപരമായ ഒരു കാര്യമാണ്. നിങ്ങൾക്ക് വിശ്വാസിയാകാം, ആകാതെ ഇരിക്കാം. അത് തീർത്തും നിങ്ങളുടെ വ്യക്തിപരമായ ഒരു തിരഞ്ഞെടുപ്പിന്റെ പ്രശ്നമാണ്. അതിന്റെ പശ്ചാത്തലങ്ങളിലേക്ക് ഇപ്പോൾ കടന്നു പോകുന്നില്ല. എന്നാൽ വർഗീയത എന്നത് അത്തരം വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതല്ല. അത് രാഷ്ട്രീയാധികാരത്തിന് വേണ്ടിയുള്ള കുറുക്കുവഴിയായാണ് ചരിത്രത്തിലുടനീളം ഒരു കൂട്ടം ആളുകൾ ഉപയോഗപ്പെടുത്തിയത്. അതുകൊണ്ടാണ് അവരെ നാം വർഗീയവാദികൾ എന്ന് വിളിക്കുന്നത്. അപ്പോ രാജ്യം കണ്ട വർഗീയവാദികളിൽ ഏറ്റവും മുമ്പനായിരുന്ന ഒരാൾ മുഹമ്മദ് അലി ജിന്ന മുസ്ലിങ്ങൾക്ക് മാത്രമായി ഒരു രാജ്യം വേണം എന്നാവശ്യപ്പെട്ടു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം രാഷ്ട്രീയാധികാരം പിടിച്ചടക്കുന്നതിനുള്ള ഒരു മറയായിരുന്നു. അതാണ് ജിന്നയ്ക്ക് മതം ഒരു മറയായിരുന്നു, അധികാരം പിടിച്ചെടുക്കാനുള്ള ഒരു മറ അതായിരുന്നു, അത് മാത്രമായിരുന്നു. വിഭജനം യാഥാർത്ഥ്യമായി. പാകിസ്ഥാൻ പ്രത്യേക രാജ്യമായി മാറി. നിഷ്കളങ്കരായ നമ്മുടെ ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ ഇതാ മുസ്ലിങ്ങൾക്ക് സ്വന്തമായി ഒരു രാജ്യം ലഭിച്ചിരിക്കുന്നു, അതൊരു വാഗ്ദത്ത ഭൂമിയാണ് എന്ന പ്രതീക്ഷയിൽ പാകിസ്ഥാനിലേക്ക് കടന്നു ചെന്നു. അങ്ങനെ കടന്നു ചെന്ന മുസ്ലിങ്ങൾക്ക്, ആദ്യമേ അവിടെ ജീവിക്കുന്ന മുസ്ലിങ്ങൾക്ക് ഒരു പർദീസയായി പാകിസ്ഥാൻ പിന്നീട് മാറിയോ എന്ന ചോദ്യം പ്രസക്തമാണ്. ഇല്ലെന്ന് മാത്രമല്ല, ഇന്ത്യയോടൊപ്പം സ്വതന്ത്രയായ ഭൂപ്രദേശം പാകിസ്ഥാൻ എന്ന രാഷ്ട്രം ഇന്നും ദാരിദ്ര്യത്തിന്റെയും ആഭ്യന്തര സംഘർഷങ്ങളുടെയും പട്ടിണിയുടെയും ഭരണപരമായ അസ്ഥിരതയുടെയും നാടായി നിലനിൽക്കുകയാണ്. വാഗ്ദത്ത ഭൂമി തേടി കടന്നു ചെന്നവർ അവരോട് നീതി ചെയ്യാൻ പാകിസ്ഥാന്റെ ഭരണ നേതൃത്വത്തിന് കഴിഞ്ഞോ? കഴിഞ്ഞില്ല. ഇവിടെ നിന്നും കടന്നു ചെന്ന മുസ്ലിങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ സാധിച്ചില്ല പാകിസ്ഥാന്. അവരെ രണ്ടാം തരം പൗരന്മാരായി കണക്കാക്കി. അവർക്ക് പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായി വന്നു. അങ്ങനെയാണ് ചരിത്രത്തിൽ മൊഹാജിർ ക്വാമി മൂവ്മെന്റ് എന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉടലെടുക്കുന്നത്. ആദ്യഘട്ടത്തിൽ അതിന്റെ നേതൃത്വം ഡോക്ടർ അൽതാഫ് ഹുസൈൻ ആയിരുന്നു. അവർ മുൻപോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം we need the first grade citizenship of Pakistan എന്നായിരുന്നു. ഞങ്ങളെയും ഒന്നാം കിട പൗരന്മാരായി കണക്കാക്കണം. എന്തേ ഇസ്ലാമിന്റെ പേരിൽ രാഷ്ട്രം വാങ്ങിയവർ എല്ലാ മുസ്ലിം സഹോദരങ്ങളെയും തുല്യരായി കണക്കാക്കിയില്ല? മതത്തിന്റെ പേരിൽ ഒരു രാജ്യം രൂപപ്പെട്ടാൽ എല്ലാ ജനങ്ങളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയല്ല, ആ മതത്തിൽപ്പെട്ടവരുടെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പര്യാപ്തമല്ല എന്ന ചരിത്രാനുഭവമാണ് പാകിസ്ഥാൻ നമുക്ക് പകർന്നു നൽകുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും ഒരേ ദിവസം സ്വതന്ത്രമായെങ്കിലും പാകിസ്ഥാനും ഇന്ത്യയും ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? നമ്മുടെ രാജ്യത്തിന് ഏതെല്ലാം കുറവുകൾ ചൂണ്ടിക്കാണിക്കാൻ കഴിഞ്ഞാലും പാകിസ്ഥാനുമായി താരതമ്യപ്പെടുത്താനാവുമോ? അധിക നാൾ പിന്നിടുന്നതിന് മുൻപ് പാകിസ്ഥാൻ രണ്ട് രാഷ്ട്രമായി വിഭജിക്കപ്പെട്ടു, ശിഥിലമായി. ബംഗ്ലാദേശ് പിറവി കൊണ്ടു. ഇപ്പോൾ വാർത്തകൾ സൂചിപ്പിക്കുന്നത് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ഒരു സ്വതന്ത്ര രാഷ്ട്രം ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ ആഭ്യന്തര യുദ്ധത്തിലേക്ക് പോവുകയാണത്രേ. പാകിസ്ഥാൻ വീണ്ടും ഒരിക്കൽ കൂടി വിഭജിക്കപ്പെടുമോ? നമുക്ക് കാത്തിരുന്നു കാണാം. അപ്പോ മതരാഷ്ട്രം കെട്ടുറപ്പുള്ള ഭരണം പ്രദാനം ചെയ്തില്ല എന്ന് മാത്രമല്ല, ആ മതവിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുടെ പോലും ജീവിത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാവാതെ ദയനീയ പരാജയമാകുന്ന അനുഭവമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഞാൻ ആമുഖമായി പാകിസ്ഥാന്റെ ഈ ദുര്യോഗം ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ കാരണം, ഇന്ത്യയിലെ സംഘപരിവാർ നമ്മുടെ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. മതരാഷ്ട്രമായ പാകിസ്ഥാന്റെ ദുരന്തം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് ഇന്ത്യയെ മതരാഷ്ട്രമാക്കാൻ ഇവിടെ വെമ്പൽ കൊള്ളുന്നത്. മതരാഷ്ട്രമായി എന്നതുകൊണ്ട് രാജ്യത്തിന്റെ പ്രശ്നങ്ങൾ തീരില്ല. ഇപ്പൊ എല്ലാവരും മുസ്ലിങ്ങളായി എന്ന് കരുതുക. നമ്മളെല്ലാം ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യരും മുസ്ലിങ്ങളായി, ഇന്ത്യയുടെ പ്രശ്നം തീരുവോ? ജനങ്ങളുടെ ഇടയിൽ സാഹോദര്യം ശക്തിപ്പെടുവോ? ഇല്ല. തൊട്ടടുത്ത ദിവസം മുസ്ലിങ്ങളായി മാറിയ നമ്മളിൽ സുന്നികളായി, ഷിയകളായി, സലഫികളായി, വഹാബികളായി നാം പിരിയും, പൊരുതി പിരിയും, പിരിഞ്ഞു പൊരുതി തീരും. അതാണ് അനുഭവം, അതാണ് അനുഭവം. നമ്മളെല്ലാം ഹിന്ദുക്കളായി എന്ന് കരുതുക, ഇന്ത്യ മുഴുവൻ ഹിന്ദുക്കൾ, പ്രശ്നങ്ങൾ തീരുമോ? സാഹോദര്യം ശക്തിപ്പെടുമോ? ഇല്ല. തൊട്ടടുത്ത ദിവസം നമ്മൾ വൈഷ്ണവരും ശൈവരുമായി പിരിയും. ബ്രാഹ്മണരായി, ക്ഷത്രിയരായി, വൈശ്യരായി, ശൂദ്രരായി, വർണ്ണങ്ങൾ അടിസ്ഥാനമാക്കി നാം പിരിയും. നൂറായിരം ജാതികളായി നാം കൊന്നുതീരും. അതാണ് അനുഭവം. ഇനി ഇത് രണ്ടും വേണ്ട, നമ്മളെല്ലാം കൂടി അങ്ങ് ക്രിസ്ത്യാനികളായി, ഇന്ത്യ മുഴുവൻ ക്രിസ്ത്യാനികൾ, ക്രൈസ്തവ രാഷ്ട്രം, പ്രശ്നം തീരുവോ? അടുത്ത ദിവസം കാത്തോലിക്കരായി, പ്രൊട്ടസ്റ്റന്റുകാരായി, മറ്റ് പലരുമായി നമ്മൾ പിരിയും. ഇനി ഇതൊന്നും വേണ്ട, പലരും ഏറ്റവും ആദർശാത്മകമായ തത്വസംഹിതയായി ചൂണ്ടിക്കാണിക്കുന്നതാണ് ബുദ്ധമതത്തിൻ്റെത്. എല്ലാ ഭൗതികമായ അഭിവാഞ്ചകളിൽ നിന്നും മനുഷ്യനെ വിമോചിപ്പിക്കുന്ന ആത്മത്യാഗത്തോളം എത്തുന്ന മഹത്തായ പ്രത്യയശാസ്ത്രമെന്ന് പലരും പറയാറുണ്ട്. എല്ലാ ആശകളും ഭൗതികമായ ആഗ്രഹങ്ങളും ഉപേക്ഷിക്കണം എന്ന് അനുശാസിക്കുന്നു ബുദ്ധമതം. പക്ഷെ ബുദ്ധമതം ശക്തിപ്പെട്ടപ്പോൾ നമ്മൾ കണ്ടത് മഹായാനമായി, ഹീനയാനമായി, വജ്രയാനമായി പിരിഞ്ഞു. അതാണ്. ഏതെങ്കിലും ഒരു മതത്തിന് അസാധാരണമായ കരുത്തുണ്ടായാൽ, എല്ലാവരും ആ മതത്തിൽപ്പെട്ടവരായാൽ സാഹോദര്യവും ഐക്യവും കെട്ടുറപ്പുമല്ല ലോകം കണ്ടത്, അത് ഭിന്നിച്ചുകൊണ്ടേയിരിക്കും. പല കാരണങ്ങളാൽ ഭിന്നിച്ച് പരസ്പരം ഏറ്റുമുട്ടി കൊന്നുതീരും. അതാണ് അനുഭവം, പലയിടത്തുമുള്ള അനുഭവം. ഏതെങ്കിലും ഒരു മതത്തിന് അപ്രമാദിത്വം കൈവരിക എന്നത് രാഷ്ട്രത്തിന്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യമേ അല്ല. പിന്നെയോ മതത്തെ ഒരു ഉപകരണമായി ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കാനാകുമോ എന്ന പരീക്ഷണം ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇന്ത്യയും അത്തരം പരീക്ഷണങ്ങളുടെ ഒരു വേദിയാണ്. അവിടെയാണ് പാകിസ്ഥാനിലെ ഭീകരവാദത്തെ നാം കണക്കാക്കേണ്ടത്. പാകിസ്ഥാനിലെ ഭീകരവാദവും മതത്തിന്റെ മറയാണ് സ്വീകരിച്ചിട്ടുള്ളത്, മതത്തിന്റെ പേരിലാണ്. ലഷ്കർ എ തോയ്ബയായാലും ജെയ്ഷെ മുഹമ്മദ് ആയാലും ഇപ്പൊ രൂപീകരിക്കപ്പെട്ട ടി ആർ എഫ് ആയാലും എല്ലാം മതത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. പൊതുവിൽ പലരും പറയാറുണ്ട് ഭീകരതയ്ക്ക് മതമില്ല എന്നൊക്കെ. അത് താത്വികമായി ശരിയാണ്. പക്ഷെ മിക്കവാറും ഭീകരരെല്ലാം മതത്തെ മറയായി സ്വീകരിക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. പാകിസ്ഥാൻ ഈ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു, അതാണ് വസ്തുത, അതാണ് യാഥാർത്ഥ്യം. അതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വരുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഭീകരവാദികളെ കയ്യയച്ച് സഹായിക്കുന്ന, സ്വന്തം രാജ്യത്തിന്റെ മർമ്മപ്രധാനമായ കേന്ദ്രങ്ങളിൽ ഭീകരവാദികളുടെ സൈനിക പരിശീലന ക്യാമ്പുകൾ നിർബാധം പ്രവർത്തിക്കുന്നതിനാവശ്യമായ പിന്തുണ ചെയ്തു കൊടുക്കുന്ന ഒരു രാജ്യമായി പാകിസ്ഥാൻ മാറി. അതൊരു വസ്തുതയാണ്. പാകിസ്ഥാൻ തന്നെ അസ്ഥിരമായ ഒരു രാജ്യമാണ്. എത്ര പട്ടാള അട്ടിമറികൾ, എത്ര ഭരണാധികാരികളുടെ ദുരന്ത പര്യവസായിയായ അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകേണ്ട കാര്യമില്ല. അങ്ങനെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാട് സദാ സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രമായി പാകിസ്ഥാൻ നിലയുറപ്പിക്കുന്നു എന്നത് ലോകം മുഴുവൻ പൊതുവിൽ ഇപ്പോൾ തിരിച്ചറിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവിടെ നിന്ന് ഊർജം സ്വീകരിക്കുന്ന ഭീകരവാദികളാണ് പഹൽഗാമിൽ ആക്രമണം അഴിച്ചുവിട്ടത്. കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിയാറ് പേരെ നാല് ഭീകരവാദികൾ വെടിവെച്ച് കൊല്ലുന്നു പഹൽഗാമിൽ. ആ സംഭവം നമ്മുടെ രാജ്യത്തെ മാത്രമല്ല ലോകത്തെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു വാർത്തയായിരുന്നു. അത് സംബന്ധിച്ച് പുറത്തു വന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത് മതം മനസ്സിലാക്കി വെടിവെച്ച് കൊന്നു എന്നാണ്. മതം മനസ്സിലാക്കി വെടിവെച്ചു കൊന്നു എന്നാണ്. മുസ്ലിങ്ങളല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം വെടിവെച്ച് കൊന്നു എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? പഹൽഗാമിലെത്തിയ ഭീകരവാദികൾ മതം നോക്കി മനുഷ്യനെ കൊല്ലാൻ എന്താണ് കാരണം? ഇന്ത്യയിലെ ഹിന്ദുക്കളെ മുഴുവൻ വെടിവെച്ച് കൊല്ലാം എന്ന കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമോ? അതിന് സാധ്യതയില്ല. കാരണം അങ്ങനെ വെടിവെച്ച് കൊന്നാൽ തീരാവുന്ന അംഗസംഖ്യയല്ലല്ലോ ഇന്ത്യയിലെ ഹൈന്ദവ ജനത. എത്ര കോടി മനുഷ്യരുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാവരും വെടിവെച്ച് കൊന്ന് തീർക്കാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. അത്ര ബുദ്ധിശൂന്യരാണോ ഈ കൃത്യം ചെയ്തത്? അല്ല. മറിച്ച് ഇങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്യുന്നതിലൂടെ ഭീകരവാദികൾ ലക്ഷ്യമിടുന്നത് മറ്റൊന്നാണ്. അത് മതപരമായ ശത്രുത ശക്തിപ്പെടുത്തുക, ഇന്ത്യയിലെ ജനങ്ങളെ മതാടിസ്ഥാനത്തിൽ ഭിന്നിപ്പിക്കുക, ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവർക്കിടയിൽ മുസ്ലിം വിരോധം അണപൊട്ടിയൊഴുകണം. ഇതിന് തിരിച്ചടി ഉണ്ടാവണം. ഇന്ത്യയിൽ മതപരമായ തിരിച്ചടി, അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷത്തിൽ ഏർപ്പെടണം. അങ്ങനെ ഹിന്ദു മുസ്ലിം കലാപത്തിന്റെ നാടായി ഇന്ത്യ മാറണം. പരസ്പരം കലഹിച്ച് പരസ്പരം കൊന്നൊടുക്കി മനുഷ്യർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു നാടായി ഇന്ത്യ മാറണം. അതാണ് ഭീകരവാദികളുടെ ലക്ഷ്യം. ഭാഗ്യവശാൽ ഭീകരവാദികളുടെ കണക്കുകൂട്ടലുകൾക്കനുസരിച്ച് കാര്യം നടന്നില്ല. ഭീകരവാദികൾ അഴിച്ചുവിട്ട കൊടും ക്രൂരതയെ പ്രതിരോധിക്കാൻ സ്വന്തം ജീവൻ ബലിയർപ്പിച്ചതൊരു മുസ്ലിം സഹോദരനായിരുന്നു. നമ്മുടെ എറണാകുളത്ത് എറണാകുളം സ്വദേശിയായ രാമചന്ദ്രൻ അവിടെ വെച്ച് കൊല്ലപ്പെട്ടു. അദ്ദേഹത്തിന്റെ മകൾ മാധ്യമങ്ങളോട് പറഞ്ഞത് നമ്മളെല്ലാം കേട്ടു.
ആ സന്ദർഭത്തിലുടനീളം സഹോദരങ്ങളെ എന്ന പോലെ അവരുടെ കൂടെ നിന്ന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തത് രണ്ട് മുസ്ലിം ചെറുപ്പക്കാരായിരുന്നു. രാമചന്ദ്രന്റെ മകൾ പറഞ്ഞു, പഹൽഗാമിൽ വെച്ച് എനിക്ക് എൻ്റെ പിതാവിനെ നഷ്ടപ്പെട്ടു, പക്ഷെ എനിക്ക് രണ്ട് സഹോദരന്മാരെ അവിടെ വെച്ച് കിട്ടി, ലഭിച്ചു എന്നാണ് പറഞ്ഞത്. ഇതെല്ലാം നമ്മുടെ നാട് കാണുകയാണ്. അപ്പോ മതപരമായ കലാപം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഭീകരാക്രമണത്തെ ആ അർത്ഥത്തിൽ വിജയിപ്പിച്ചെടുക്കാൻ ഭീകരർക്ക് കഴിഞ്ഞില്ല. ഇനിയുള്ളത് ആ ഭീകരവാദത്തെ ചെറുക്കുക എന്നതാണ്. ഭീകരവാദത്തെ പോറ്റി വളർത്തുന്ന അമേരിക്കയെ, പോറ്റി വളർത്തുന്ന പാകിസ്ഥാനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആവശ്യമായ തിരിച്ചടി നൽകുക എന്ന നിലയിലാണ് ഇന്ത്യ നടപടികൾ സ്വീകരിച്ചത്. ഇന്ത്യ തന്നെ അതിനെ വിശദീകരിച്ചിട്ടുള്ളത് നമ്മുടെ മുൻപിലുണ്ട്. പാകിസ്ഥാനിലെ ഭീകരവാദികളുടെ സൈനിക താവളങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ആ താവളങ്ങളിലേക്ക് ആക്രമണം നടത്തുകയാണ് ചെയ്തത്. ഒൻപത് ഭീകരരുടെ ഒൻപത് ഭീകര താവളങ്ങളിലേക്കാണ് ഇന്ത്യൻ ആർമി പ്രത്യേകമായ ഒരു സൈനിക നടപടി സ്വീകരിച്ചത്. നമ്മുടെ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിന് പിന്തുണ കൊടുത്തു, സി പി ഐ എം ഉൾപ്പെടെ. എന്തിനാണ് പിന്തുണ? നിരപരാധികളുടെ ജീവൻ കവർന്നെടുക്കുന്ന ഭീകരവാദത്തെ അമർച്ച ചെയ്യണം, അതിനി ആവർത്തിക്കപ്പെട്ടുകൂടാ. ഭീകരവാദികളെ പോറ്റി വളർത്തുന്ന പാകിസ്ഥാന്റെ നയം തിരുത്തിക്കണം. അതുകൊണ്ട് പാകിസ്ഥാനിൽ ഭീകരവാദികളുടെ പരിശീലന താവളങ്ങൾക്ക് നേരെ നടത്തിയ സൈനിക നടപടിയെ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പിന്തുണച്ചു, രാജ്യത്തിന്റെ നടപടിക്ക് പിന്തുണ നൽകി. എന്നാൽ അതൊരു യുദ്ധത്തിനുള്ള പിന്തുണയാണ് എന്ന് ചിലർ തെറ്റിദ്ധരിക്കുകയാണ്. ഇവിടെ യുദ്ധം എന്നൊരു വാക്ക് ആരും ഉപയോഗിച്ചു പോലുമില്ല. ആലങ്കാരികമായ പ്രയോഗങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നല്ലാതെ. ആദ്യം നടന്നത് ഭീകരരുടെ കൂട്ടക്കൊലയാണ്, ഭീകരാക്രമണം. ഇന്ത്യയുടെ ഭാഗത്തുനിന്നുള്ള മറുപടി തിരഞ്ഞെടുക്കപ്പെട്ട ഭീകരരുടെ സൈനിക പരിശീലന ക്യാമ്പുകളിൽ തിരിച്ചടി അഥവാ മറുപടി, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചത്. വാർ, യുദ്ധം എന്ന വാക്ക് എവിടെയുമില്ല. ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം പ്രഖ്യാപിച്ചില്ല. എന്നാൽ പരസ്പരം ചില സൈനിക ആക്രമണങ്ങൾ ഉണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും. ഒൻപത് സൈനിക ഭീകര താവളങ്ങളിൽ ശക്തമായ ആക്രമണം നമ്മുടെ രാജ്യം നടത്തി. ചില ഭീകരർ വധിക്കപ്പെട്ടു. പാകിസ്ഥാനിൽ നിന്നുമുള്ള ചില ആക്രമ ശ്രമങ്ങളെ ഇന്ത്യ തടയുകയും ചെയ്തു. ഈ ഒരു സന്ദർഭത്തിൽ പക്ഷേ അത്ഭുതകരമായ ഒരു കാഴ്ചയ്ക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. അത് പെട്ടെന്നൊരു ജനതയാകെ യുദ്ധോന്മാദികളായി മാറി. ആ യുദ്ധാസക്തിയുടെ തുടക്കം നമ്മുടെ മാധ്യമങ്ങളിൽ നിന്നായിരുന്നു. അതിനെ ആയിരം ഇരട്ടിയായി പ്രതിഫലിപ്പിച്ചത് നവമാധ്യമങ്ങളായിരുന്നു. അതിന്റെ മുന്നിൽ മലയാള ടെലിവിഷൻ ചാനലുകൾ നിന്നു. ഞാനതിൻ്റെ ഓരോ മിനിറ്റിലെയും അല്ലെങ്കിൽ ഓരോ മണിക്കൂറിലെയും സംഘർഷ റിപ്പോർട്ടിങ്ങിന്റെ അപഹാസ്യതയെ അത്രയും സമയമെടുത്ത് വിശദീകരിക്കണമെന്നൊന്നും കരുതുന്നില്ല. എങ്കിലും ഒരു വള്ളംകളി മത്സരം റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഒരു ഫുട്ബോൾ മത്സരത്തിന്റെ കമന്ററി പോലെ, ഒരു ക്രിക്കറ്റ് മാച്ചിന്റെ കമന്ററി പോലെ അത്യാവേശഭരിതരായി നിലത്ത് ചുവടുറപ്പിച്ച് നിൽക്കാൻ കഴിയാത്തത്ര ആവേശത്തള്ളിച്ചയോടെ ടെലിവിഷൻ ചാനലുകളുടെ ഫ്ലോറിൽ അവതാര വേഷം കിട്ടിയവർ അഴിഞ്ഞാടി. അതാണ് ഉണ്ടായത്. എന്തൊക്കെയാണ് അവർ റിപ്പോർട്ട് ചെയ്തത്? ഒരു ചാനൽ ഉടനീളം വലിയ അക്ഷരത്തിൽ എഴുതി കാണിച്ചത് വാർ ബ്രേക്കിംഗ് എന്നാണ്. War breaking. India യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല, പാകിസ്ഥാനും യുദ്ധം പ്രഖ്യാപിച്ചിട്ടില്ല. നിങ്ങൾ യുദ്ധം പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ പ്രഖ്യാപിക്കും. ആ നിലപാടാണ് ചാനലിൻ്റെത്. ഒരു സിനിമയിൽ കണ്ടില്ലേ, ജഗതിയുടെ കഥാപാത്രം തേങ്ങ ഉടക്കി സ്വാമി എന്ന് പറയില്ലേ, കുറെ നേരമായി ഇതിങ്ങനെ ഉടക്കാൻ നിൽക്കുകയാണ്, അവസാനം ഇയാൾ പോയിട്ട് ഉടച്ചു. അതുപോലെയാണ് മാധ്യമങ്ങൾ പ്രഖ്യാപിച്ചു യുദ്ധം, വാർ ബ്രേക്കിംഗ്. ആ ടെലിവിഷൻ ചാനൽ സ്തോഭജനകമായ ഒരു വാർത്ത ജനങ്ങളുടെ മുൻപാകെ തുറന്നുവിട്ടു. ഇന്ത്യയിലെ എല്ലാ എയർപോർട്ടുകളും അടച്ചുപൂട്ടി. പെട്ടെന്ന് പറയുകയാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ഗൗരവമേറിയ ഒരു നടപടിയാണ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. ഇന്ത്യയിൽ എത്ര എയർപോർട്ടുണ്ട്? ഈ കൊച്ചു കേരളത്തിൽ നാല് ഇന്റർനാഷണൽ എയർപോർട്ടുണ്ട്. ഇന്ത്യയിലെ മുഴുവൻ വിമാനത്താവളങ്ങളും അടച്ചുപൂട്ടി ഒരു ചാനൽ വാർത്ത കൊടുക്കുകയാണ്. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അടച്ചുപൂട്ടാൻ തയ്യാറായില്ലെങ്കിൽ ഞങ്ങൾ പൂട്ടും. അതാണ്, ഇതാണ് യുദ്ധ റിപ്പോർട്ടിംഗ്. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ അദ്ദേഹം ചില അനിഷ്ടം ആ ചാനലിൽ പ്രകടിപ്പിച്ചു. ഞാനതിനൊന്നും അങ്ങനെ മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ നേരിയൊരു ആശ്വാസം തോന്നിയത് ഇതേ ചാനലിലെ ഒരു റിപ്പോർട്ടർ, ഒരു മാധ്യമ പ്രവർത്തകൻ, ഒരു ചെറുപ്പക്കാരൻ, ാണ് ഈ ചെറുപ്പക്കാരൻ ചെന്നത്. ഷെല്ലാക്രമണത്തിന്റെ കെടുതികൾ നേരിടുന്ന ആ ചെറുപ്പക്കാരൻ റിപ്പോർട്ട് ചെയ്യുന്നു, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ ജീവിതത്തിൽ ഇനി ഒരിക്കലും തമാശയ്ക്ക് പോലും യുദ്ധം നടക്കട്ടെ എന്ന് പറയില്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. എന്തുകൊണ്ടാണ് പറഞ്ഞത്? യുദ്ധമൊന്നും നടക്കാതിരിക്കെ തന്നെ ചില സൈനിക നടപടികളുടെ ഭാഗമായ ആക്രമണമുണ്ടായ ഒരു പ്രദേശം നേരിട്ട് കണ്ടപ്പോൾ പ്രകാശവേഗത്തിന്റെ മൂന്നിരട്ടി വേഗതയുള്ള മിസൈൽ ഉണ്ടാക്കിയ വിദ്വാന്റെ സഹപ്രവർത്തകൻ പറയുന്നു, ഇനി എന്റെ ജീവിതത്തിൽ തമാശയായി പോലും യുദ്ധം നടക്കട്ടെ എന്ന് ഞാൻ പറയില്ല. അതാണ് ഈ സംഘർഷങ്ങളുടെ ബാക്കി പത്രം. യുദ്ധഭൂമി നേരിട്ട് കാണേണ്ടി വന്നിരുന്നെങ്കിലോ എന്താകുമായിരുന്നു സ്ഥിതി? ചരിത്രത്തിൽ അങ്ങനെ ഒരാളെ ഭൂതകാലം നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അത് മറ്റാരുമല്ല, അശോകനാണ്. അശോകൻ, അശോക ചക്രവർത്തിയെ കുറിച്ച് സ്കൂളിൽ നമ്മൾ പഠിക്കുന്നു. കലിംഗ യുദ്ധാനന്തരം ബുദ്ധമതം സ്വീകരിച്ച അശോകൻ. അശോകൻ നാട് ഭരിച്ചത് എത്ര കാലം മുൻപാണ്? എത്ര വർഷം മുൻപാണ്? ക്രിസ്തുവിനും മുൻപാണ്. അന്ന് എ കെ ഫോർട്ടി സെവൻ ഇല്ല, അന്ന് ഈ പറയുന്ന മിസൈലുകളോ പോർവിമാനങ്ങളോ ഒന്നുമില്ല. വളരെ പ്രാകൃതമായ ആയുധങ്ങളായിരിക്കും ഉണ്ടാവുക. കലിംഗ യുദ്ധാനന്തരം എങ്ങനെയാണ് അശോകൻ മതപരിവർത്തനം നടത്തിയത്?
യുദ്ധത്തിൽ പരാജയപ്പെട്ട് നിരാശാഭരിതമായ മനസ്സോടെ മാനസികമായ പരിവർത്തനത്തിന് വിധേയനായ ചക്രവർത്തിയല്ല അശോകൻ. പിന്നെയോ കലിംഗ യുദ്ധം ജയിച്ച രാജാവാണ്. കലിംഗ സാമ്രാജ്യം ജയിച്ച രാജാവാണ്. യുദ്ധം ജയിച്ചു. വിജയശ്രീലാളിതനായി മഹാവിജയം പകർന്നു നൽകിയ ആത്മവിശ്വാസത്തോടെ ആഹ്ലാദാതിരേകത്തോടെ വിജയശ്രീലാളിതനായ ചക്രവർത്തി യുദ്ധഭൂമി സന്ദർശിച്ചു. ജയിച്ചിട്ട് പോയതാണ് യുദ്ധഭൂമി കാണാൻ. അവിടെ കണ്ട കാഴ്ചകളാണ്. ഈ മാധ്യമ പ്രവർത്തകനായ ചെറുപ്പക്കാരനെ പോലെ അശോകൻ ആ യുദ്ധമുഖം കണ്ടപ്പോ തിരിച്ചറിയാനാവാത്ത വിധം ചിതറിക്കിടക്കുന്ന മനുഷ്യന്റെ മൃതശരീരങ്ങൾ, ചലനമറ്റ മൃതശരീരങ്ങൾ, ഒഴുകിപ്പടർന്ന രക്തം, ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവരുടെ വിലാപങ്ങൾ, കണ്ണീരും ചോരയും കൂടിക്കുഴഞ്ഞ യുദ്ധഭൂമി കണ്ടപ്പോഴാണ് ഭൗതികമായ നേട്ടങ്ങളുടെ അർത്ഥരാഹിത്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ അശോകന് സാധിച്ചത്. ആ അശോകൻ അപ്പോ ബുദ്ധമതം സ്വീകരിച്ചു. ഈ ഭൗതികമായ വിജയങ്ങളിൽ നേട്ടങ്ങളിൽ ഒന്നും ഒന്നുമില്ല. അദ്ദേഹം മറ്റൊരു മനുഷ്യനായി മാറി. യുദ്ധഭൂമി കാണാത്തവരായതുകൊണ്ട് ചിലർ യുദ്ധാസക്തരായി തുടരുന്നു. ഇതിന്റെ നൂറിരട്ടി വേഗതയിലാണ്, നൂറിരട്ടി പ്രഹരശേഷിയോടെയാണ് നവമാധ്യമങ്ങളിൽ ചിലർ ഉറഞ്ഞു തുള്ളിയത്. ഇപ്പൊ യുദ്ധം ചെയ്യണം, തകർത്ത് കളയണം, കത്തിക്കണം, ഒരു ജ്വരമായി പടർന്നു. അതൊരു പ്രത്യേക മാനസികാവസ്ഥയാണ്. സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുന്നവർ യുദ്ധോന്മാദത്തിന്റെ നാളുകളിൽ ആക്രമിക്കപ്പെടുമെന്നത് ചരിത്രത്തിലെ ഒരു സത്യമാണ്. ലോകം കണ്ട ഏറ്റവും വലിയ സമാധാനവാദികളിൽ ഒരാളായിരുന്നു ബർട്രൻ റസൽ. അദ്ദേഹം സമാധാനത്തെക്കുറിച്ച് സംസാരിച്ചതിന് ആക്രമിക്കപ്പെട്ടു, പിന്നീട് ജയിലടക്കപ്പെട്ടു. അതാണ് ലോകത്തിന്റെ അനുഭവം. അതൊരു സവിശേഷ മാനസികാവസ്ഥയാണ്. ചിലർ യുദ്ധത്തെ ന്യായീകരിക്കുന്നതിന് വേണ്ടിയുള്ള വാദങ്ങൾ നിരത്തുന്നതിന്റെ ഇടയിൽ ചോദിച്ചു, കമ്മ്യൂണിസ്റ്റുകാർക്ക് യുദ്ധം നിഷിദ്ധമാണോ? രണ്ടാം ലോക മഹായുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ പങ്കെടുത്തിട്ടില്ലേ? ഹിറ്റ്ലറെ തോൽപ്പിച്ചത് സ്റ്റാലിനല്ലേ? അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ യുദ്ധത്തിനെതിരെ പറയുന്നതിന് എന്തർത്ഥം? എന്താണ് വസ്തുത? നാം കാണേണ്ട ഒരു കാര്യം, കാലം സാവധാനത്തിലാണെങ്കിലും പുരോഗമിക്കുന്നുണ്ട്. പതിയെ പതിയെ നമ്മുടെ ലോകം മെച്ചപ്പെട്ട് വളർന്നു വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പണ്ട് രണ്ടാം ലോക മഹായുദ്ധം എന്ന് പറയും, ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഇപ്പോ എഴുത്തുകുത്തുകളിൽ, പുസ്തകങ്ങളിൽ, പുതിയ പ്രയോഗങ്ങളിൽ അങ്ങനെ ആരും പറയുന്നില്ല. രണ്ടാം ലോകയുദ്ധം എന്നാണ് പറയുന്നത്, ഒന്നാം ലോകയുദ്ധം എന്നാണ് പറയുന്നത്. ഒരു വാക്ക് പോയി, മഹാ എന്നൊരു വാക്കിപ്പോ ആരും പറയുന്നില്ല. എന്തിനാണ് അങ്ങനെ പറഞ്ഞിരുന്നത്? സെക്കൻഡ് വേൾഡ് വാർ എന്നാണ്. അത് മലയാളത്തിലേക്കാരോ പരിഭാഷപ്പെടുത്തിയപ്പോ രണ്ടാം ലോക മഹായുദ്ധം എന്ന് പറഞ്ഞു. ഇംഗ്ലീഷിൽ ഗ്രേറ്റ് എന്നൊരു പദം പറഞ്ഞിട്ടില്ല, സെക്കൻഡ് വേൾഡ് വാർ എന്നേ ഉള്ളൂ. പിന്നെ എന്തിനായിരിക്കും ആ മഹാ പറഞ്ഞത്? ആ ഘട്ടത്തിൽ ചിന്തിച്ചിട്ടുണ്ടാവുക ഇതൊരു സാധാരണ യുദ്ധമല്ല, യുദ്ധത്തിന്റെ വൈപുല്യം അത് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ, ഇതൊരു ചെറിയൊരു യുദ്ധമല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ ഈ ഒരു വാക്കുകൂടി ചേർത്തതാവണം. എന്നാൽ ഭാഷാശാസ്ത്രത്തിന്റെ മണ്ഡലത്തിൽ സംഭവിക്കുന്ന പുരോഗമനോന്മുഖമായ വളർച്ചയുടെ കൂടി ഭാഗമായിട്ടാവാം ഇപ്പോ ആരും അങ്ങനെ പറയുന്നില്ല. ചിലരിപ്പോഴും രണ്ടാം ലോക മഹായുദ്ധം എന്നൊക്കെ പറയുന്നുണ്ടാവും, പക്ഷെ അത് ശീലം കൊണ്ട് സംഭവിക്കുന്നതാണ്.
അത് മാറി വരികയാണ്. എന്തുകൊണ്ടാണ് മാറുന്നത്? എത്ര വൈപുല്യമാർന്ന യുദ്ധമാണെങ്കിലും യുദ്ധത്തോടൊപ്പം ചേർക്കാൻ പറ്റിയ ഒരു വാക്കല്ല മഹാ എന്ന് തിരിച്ചറിയുകയാണ്. യുദ്ധം മഹത്തരമാണ് എന്ന തെറ്റായ ഒരു സന്ദേശം ഒരു പക്ഷേ അത് പകർന്നു കൊടുക്കും. ഒരു യുദ്ധവും മഹത്തരമല്ല, അതുകൊണ്ട് മഹായുദ്ധം വേണ്ട, രണ്ടാം ലോകയുദ്ധം മതി. അതൊരു തിരിച്ചറിവാണ്. അപ്പൊ നമുക്കും ഇനി അങ്ങനെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. രണ്ടാം ലോകയുദ്ധം. ആ രണ്ടാം ലോകയുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ അണിനിരന്നു. അതാണിപ്പോൾ ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. അന്ന് സോവിയറ്റ് യൂണിയൻ യുദ്ധം ചെയ്യാമെങ്കിൽ ഇന്ന് ഞങ്ങൾക്ക് യുദ്ധം ചെയ്തൂടെ എന്ന് ചിലർ ചോദിക്കുകയാണ്. എന്നാൽ ചരിത്ര യാഥാർത്ഥ്യം എന്താണ്? രണ്ടാം ലോകയുദ്ധം പൊട്ടിപ്പുറപ്പെടുന്ന ഘട്ടത്തിൽ യുദ്ധമെന്ന് കേട്ട ഉടനെ ആഹാ യുദ്ധം വന്നേ എന്ന് പറഞ്ഞ് സോവിയറ്റ് യൂണിയൻ ഓടിപ്പോയി യുദ്ധത്തിൽ ചേർന്നോ? ഇല്ല. പകരം എന്ത് ചെയ്തു? യുദ്ധത്തിന് ഞങ്ങളില്ല എന്ന നിലപാടാണ് സ്റ്റാലിന്റെ സോവിയറ്റ് യൂണിയൻ സ്വീകരിച്ചത്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, മൊളോട്ടോവ് റിബൻട്രോപ്പ് പാക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് രണ്ടാം ലോകയുദ്ധം ആരംഭിക്കുന്നത്. മുപ്പത്തി ഒൻപതിലാണ്. ആ മുപ്പത്തി ഒൻപതിൽ സോവിയറ്റ് യൂണിയൻ ജർമ്മനിയുമായി ഏർപ്പെട്ടത് അനാക്രമണ സന്ധിയിലാണ്, സമാധാന കരാറിലാണ്. യുദ്ധം ചെയ്യാൻ പോവുകയല്ല, യുദ്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ, മനുഷ്യരെ കൊന്നൊടുക്കുന്ന യുദ്ധത്തോടൊപ്പം ഞങ്ങളില്ല എന്ന നിലപാട് സ്വീകരിക്കാൻ സോവിയറ്റ് യൂണിയന്റെ വിദേശകാര്യമന്ത്രി മൊളോട്ടോവും ജർമ്മനിയുടെ വിദേശകാര്യമന്ത്രി റിബൻട്രോപ്പും ഒപ്പുവെച്ച സന്ധിയാണ് മൊളോട്ടോവ് റിബൻട്രോപ്പ് പാക്ട്. അതിന് മറ്റു പല പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. യുദ്ധത്തിനില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. പിന്നെ എപ്പോഴാണ് സോവിയറ്റ് യൂണിയൻ യുദ്ധത്തിലേക്ക് ഇറങ്ങിയത്? പിന്നീടേറെ കഴിഞ്ഞ് ഒപ്പുവയ്ക്കപ്പെട്ട സമാധാന സന്ധിക്ക് പുല്ലുവില നൽകാതെ ജർമ്മനി, ഹിറ്റ്ലറുടെ ജർമ്മനി ഓപ്പറേഷൻ ബാർബഡോസയുടെ പശ്ചാത്തലത്തിൽ ഏകപക്ഷീയമായി സോവിയറ്റ് യൂണിയനെ ആക്രമിക്കുന്നു. സോവിയറ്റ് യൂണിയനെ ആക്രമിച്ചപ്പോൾ, സോവിയറ്റ് ജനതയെ കൊന്നൊടുക്കിയപ്പോ സോവിയറ്റ് യൂണിയൻ എന്ന മഹത്തായ രാഷ്ട്രം ജർമ്മനിയുടെ അടിമരാജ്യമായി മാറേണ്ടി വരും എന്ന തോന്നലുണ്ടായപ്പോ രാഷ്ട്രത്തെ രക്ഷിക്കാൻ യുദ്ധമല്ലാതെ മറ്റു പോം വഴിയില്ല എന്ന ഘട്ടത്തിൽ സോവിയറ്റ് യൂണിയൻ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെടുകയായിരുന്നു. മറ്റൊരു മാർഗവുമില്ല, വലിച്ചിഴക്കപ്പെടുകയായിരുന്നു യുദ്ധത്തിലേക്ക്. സമാധാനത്തിന് വേണ്ടി നിലകൊള്ളുകയും സമാധാന സന്ധി ഒപ്പിടുകയും യുദ്ധത്തിൽ നിന്ന് മാറി നിൽക്കുകയും അവസാനം സന്ധി ഏകപക്ഷീയമായി ലംഘിച്ച് രാഷ്ട്രമാക്രമിക്കപ്പെട്ട ഘട്ടത്തിൽ മറ്റൊരു പോംവഴിയുമില്ലാതെ യുദ്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിതമായ രാജ്യമാണ് സോവിയറ്റ് യൂണിയൻ. യുദ്ധത്തിൽ പക്ഷേ ജയിച്ചു. ഹിറ്റ്ലറുടെ പാർലമെന്റിന്റെ മുകളിൽ അരിവാളും ചുറ്റികയും ആലേഖനം ചെയ്ത ചെമ്പതാക ഉയർത്താൻ റഷ്യൻ റെഡ് ഗാർഡുകൾക്ക് കഴിഞ്ഞു. സോവിയറ്റ് ചെമ്പടയുടെ മഹാമുന്നേറ്റത്തിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ ലോകം കണ്ട ഏറ്റവും വലിയ സ്വേച്ഛാധിപതിയായ ഹിറ്റ്ലർ തന്റെ കാമുകിയെയും വളർത്തുനായെയും കൊന്ന ശേഷം ആത്മഹത്യ ചെയ്തു. അതാണ് രണ്ടാം ലോക യുദ്ധത്തിന്റെ പരിസമാപ്തി.
ജർമ്മനി പിടിച്ചടക്കി സോവിയറ്റ് സൈന്യം. പക്ഷെ നാം കാണണം, ലോകത്തിന്റെ മുന്നിൽ വിജയശ്രീലാളിതരായി ഹിറ്റ്ലറെ മുട്ടുകുത്തിച്ച, നാസിസത്തിന്റെ ശവമടക്ക് നടത്തിയ റഷ്യൻ ചെമ്പടയുടെ പിൻബലത്തിൽ സോവിയറ്റ് യൂണിയൻ, ജോസഫ് സ്റ്റാലിൻ അടുത്തടുത്ത രാജ്യങ്ങളെ പിടിച്ചടക്കി അങ്ങ് മുന്നോട്ട് പോകണം എന്നാണോ തീരുമാനിച്ചത്? അല്ല, അവിടെ വെച്ച് അവസാനിപ്പിച്ചു. സോവിയറ്റ് യൂണിയൻ ഉടനടി ചെയ്തത് ഒരു ലോക സമാധാന പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. യുദ്ധാനന്തരം സമാധാന പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത രാജ്യത്തിന്റെ പേരാണ് സോവിയറ്റ് യൂണിയൻ. അത് സാർവദേശീയമായി തന്നെ കമ്മ്യൂണിസ്റ്റുകൾ ഉയർത്തിപ്പിടിക്കുന്ന നിലപാടാണ്. അങ്ങനെയാണ് ഡബ്ല്യു പി സി നിലവിൽ വരുന്നു, വേൾഡ് പീസ് കൗൺസിൽ, ലോക സമാധാന കൗൺസിൽ. ലോക സമാധാന കൗൺസിലിന്റെ ഭാഗമായി ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ സമാധാന പ്രസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടു. അങ്ങനെ ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ട സമാധാന പ്രസ്ഥാനമാണ് A P S O, All India Peace and All India Peace and Solidarity Organisation. ആ ഈ ഇരിക്കുന്ന അനിൽകുമാർ എ പി എസ് ഒയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന സഖാവാണ്. നമ്മുടെ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം എ പി എസ് ഒയുടെ ഭാഗമാണ്. ലോക സമാധാനം നീണാൾ വാഴട്ടെ എന്ന മുദ്രാവാക്യത്തിന്റെ ആവിർഭാവം രണ്ടാം ലോക യുദ്ധാനന്തരം സോവിയറ്റ് യൂണിയൻ നേടിയ മഹാവിജയത്തിന്റെ പശ്ചാത്തലത്തിൽ ജോസഫ് സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള സോവിയറ്റ് യൂണിയൻ നൽകിയ സംഭാവനയാണ് മുദ്രാവാക്യം, ലോക സമാധാനം നീണാൾ വാഴട്ടെ. സമാധാനത്തിന് വേണ്ടിയാണ് നിലയുറപ്പിച്ചത്. സമാധാനമാണ് സ്വപ്നം. വേൾഡ് പീസ് കൗൺസിൽ അക്കാലത്ത് മുൻപോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം സാർവത്രിക നിരായുധീകരണം. ലോകത്തിലെല്ലാ രാജ്യങ്ങളും ആയുധങ്ങൾ ഉപേക്ഷിക്കണം, ശാശ്വത സമാധാനം ഉണ്ടാവണം, രാഷ്ട്രം രാഷ്ട്രത്തെയും മനുഷ്യൻ മനുഷ്യനെയും ചൂഷണം ചെയ്യാത്ത ഒരു ലോകക്രമം ഉണ്ടാവണം. അതാണ് സ്വപ്നം കണ്ടത്, സമാധാനം.